ഇപ്പൊ തന്നെ
ആ.
നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്റെ സ്വഭാവം.
എന്ത്? എന്ത് സാ?
ഞങ്ങൾക്ക് വന്ന
ആ, വളരെ യാദൃശ്ചികമാണ് നമ്മുടെ വീട്ടിൽ വന്നത്. ഇത് കാണിച്ചു തരട്ടെ?
ആം.
അപ്പോൾ നമ്മുടെ അതിഥി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് എന്തോ പഠിക്ക.
പറ്റുന്നില്ല.
ഏ?
പറ്റുന്നില്ലയോ?
ആ, ലിജിയുടെ കൈക്കത് പറ്റത്തില്ലെന്ന് തോന്നുന്നു.
ആ, തിരിച്ചു പിടിക്കണം ഇങ്ങനെ.
വായിച്ചു.
ലിജിക്ക് രാവിലെ ആപ്പിൾ സ്വന്തമായിട്ട് കട്ട് ചെയ്ത് കഴിക്കണമെന്നൊരാഗ്രഹം.
എന്നിട്ട് ഇങ്ങനെ തള്ളവിരൽ വേണ്ട, ഇങ്ങനെ പിടിക്കണം. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പിടിക്കണം, കണ്ടോ?
ആ, അത് ഇച്ചിരി പാടായിരിക്കും.
ഉം. ആ, ഓക്കെ. ആ, അത് പാടായിരിക്കും, വലിക്കണം. പാടൊന്നും വേണ്ട.
ഇച്ചിരി ബലം പിടിക്കണം.
ഒന്ന്.
അധികം ബലം പിടിക്കട്ടെ, ആപ്പിളായതുകൊണ്ടൊക്കെ പിടിക്കണം.
കുറച്ച് ബലം പിടിക്കേണ്ടി വരും.
താഴോട്ട് താഴോട്ട്.
അങ്ങനെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടിരിക്കുക കേട്ടോ.
പറ്റുന്നോ? ആ, പറ്റുന്നുണ്ടല്ലോ.
പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
ആ, അതാ പോയി മറ്റേ
അപ്പോൾ നമുക്ക് അന്ന് മെറിന ചേച്ചി വാങ്ങി തന്ന ഇതാട്ടോ, ഒരു ഈ ഫ്രൂട്ട്സോ ഓരോ വെജിറ്റബിൾസിനൊക്കെ തോല് കളയാൻ വേണ്ടിയിട്ടൊരു സാധനം അയച്ചു തന്നെ കേട്ടോ. സംഭവം കൊള്ളാം, ലിജിക്ക് ചെയ്യാൻ പറ്റില്ല. ലിജി ഈ കത്തി വെച്ചിട്ട് എന്നെ തോലെടുക്കാൻ പോയതാണ്. അപ്പോൾ അമ്മയാണ് കൊണ്ടുവന്ന് കൊടുത്തത്. അമ്മ കിച്ചണിൽ പണി കേട്ടോ. അതോ അങ്ങ് റൂമിൽ കുറച്ച് അവന്മാർ അവിടെ ഇരുന്ന് ഗെയിം കളി കേട്ടോ. ചെക്കന്മാർ ശ്രീകുട്ടനും ദേവനുണ്ട്. ലിജിക്ക് ആപ്പിൾ കഴിക്കാൻ ഭയങ്കര കൊതി. ആപ്പിള് പിന്നെന്തൊക്കെയായിരുന്നു? മാതളം അല്ലല്ലേ?
അനാണ്.
അനാറ്. ആ, അനാറ് അതന്നെ മാതളം. ആ, പിന്നെ വേറെ എന്താ പറഞ്ഞല്ലേ?
കപ്പലിൻ്റെയും ഉണ്ട്.
കപ്പലിൻ്റെ മിഠായി. ഇത് മൂന്നും കഴിക്കാൻ ലിജിക്ക് ഭയങ്കര ആഗ്രഹം. പെട്ടെന്നുണ്ടായാണേ. അപ്പം ഞാൻ
വിജയിക്കണ്ടേ?
വീഡിയോ കണ്ടാണോ? അയ്യോ, മറിമായത്തിൽ കണ്ടോ?
മറിമായത്തിൽ.
ഓ, മറിമായത്തിൽ എന്തോ കണ്ടിട്ട് ആ കഴിച്ചു.
ആ.
മറിമായാണോ അളിയൻസോ?
മറിമായം.
മറിമായത്തിലോ?
പഴയ എപ്പിസോഡാ.
പഴയ എപ്പിസോഡ് കണ്ടല്ലേ? ഓക്കേ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ലിജിക്കൊരു ആഗ്രഹം പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ മരുന്നെടുക്കാൻ പോയി തിരിച്ചു വന്നപ്പം എടുത്തേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവിൽ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യമൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവ് കാണാൻ പറ്റാത്തവർക്ക് അത് ഈ വീഡിയോയിൽ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നാൽ ലിജിയുടെ തലയിലിരിക്കുന്ന സാധനം കണ്ടോ? അപ്പോൾ കുറേ ആളായിട്ട് ഇവിടെ കിടക്കുന്ന കേട്ടോ, ഒരാളായിട്ട് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചതാ, വീട്ടിലിരിക്കുകയല്ലേ, രസം കാണിച്ചു തന്നു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
എനിക്കിതൊക്കെ വെക്കാൻ
ഇതൊക്കെ വെക്കാൻ
ഇഷ്ടമേ.
അതൊക്കെ വെക്കുന്ന ലിജിക്ക് ഇഷ്ടമാണ് കേട്ടോ.
ഇതൊക്കെ വെക്കുമ്പോൾ നമ്മ ചെറുപ്പകാലത്തേക്ക് പോവേ.
ആ, ചെറുപ്പകാലത്തേക്ക് ഓ, അങ്ങനെ പോകുന്നൊന്നുമില്ല.
ആ, ഞാൻ പോവും.
ആ, ഇതിപ്പോൾ എല്ലാവരും വെക്കാന്ന് തോന്നുന്നു. ഈ ബ്യൂട്ടി പാർലറിലൊക്കെ ഓരോന്ന് ചെയ്യാനായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ആൾക്കാർ തല വെച്ചേക്കുന്നതാണ്.
ഈ പദ്യം ഈ പതിലോ
ഏ,
എല്ലാവരും
ചിലരെ വെക്കുള്ളൂ അല്ലേ?
ലിജി ഇപ്പോൾ ഒരു സമയത്ത് ഇതൊക്കെ വെച്ചിട്ടായിരുന്നു പുറത്തൊക്കെ പോണ കേട്ടോ.
വെളിമാണി ഇപ്പം വയ്ക്കുവേ.
പേളിമണി പേളിമണി ഇപ്പോഴും വെക്കൂലേ? അവരിട്ടാൽ ആ, നീ ഇട്ടാൽ ഓ.
ആ,
അതാണ് സംഭവം.
അത് ശരിയാണ്.
ആ, അതാണ് സംഭവം. അപ്പോൾ എന്നെ ഇങ്ങനെ പിടിച്ചിരുത്തേക്കാ, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ചിരുത്തേക്കാട്ടോ. ഞാൻ ഇച്ചിരി നേരം ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കാന്ന് കരുതി. രാവിലെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ഡ്രസ്സ് അലക്കാനുണ്ട് കേട്ടോ. അത് വൈകിട്ട് അലക്കാൻ കരുതി. നമ്മുടെ വാഷിംഗ് മെഷീൻ റെഡിയാക്കിയില്ല കേട്ടോ ഇതുവരെ. ഇടയ്ക്കൊന്ന് റെഡിയാക്കി അത് വീണ്ടും കംപ്ലൈൻ്റ് ആയി. ഇനിയിപ്പോൾ അത് എക്സ്ചേഞ്ച് വല്ലതും കൊടുത്തിട്ട് എടുക്കാമെന്ന് വിചാരിക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫോട്ടോയും സീരിയൽ നമ്പരൊക്കെ എടുത്തോണ്ട് ഞാനിന്ന് ടൗണിൽ പോകുന്നുണ്ട്. ചിലപ്പോൾ പോകും കേട്ടോ. പോവുകയാണെങ്കിൽ ഒന്ന് തിരക്കാം. ഓണമൊക്കെ ആകുമ്പോഴത്തേന് എന്തെങ്കിലും ഓഫർ കിട്ടുകയാണെങ്കിൽ അത് കൊടുത്തിട്ടൊരു എക്സ്ചേഞ്ചിൽ ഒരെണ്ണം വാങ്ങിക്കാം. അപ്പം EMI ഇട്ട് മേടിക്കാം അല്ലേ? 10-15 രൂപയല്ലേ ഒക്കെ ആവുള്ളൂ ലിജി.
അല്ല, നമ്മളെ
നമ്മുടെ
20 രൂപയല്ലേ?
20 രൂപയുടെ അല്ല, 15 രൂപ നമ്മൾ വാങ്ങിയത്.
അല്ല, 20 രൂപ.
20 രൂപയല്ല, 15 രൂപ.
20 രൂപയാണ്.
15 രൂപയുടെ വാങ്ങിയത്.
നീ പോടാ.
ആഹാ, അമ്മയോട് ചോദിക്കാം.
21 രൂപയാ.
15 രൂപ അടി,
പോടാ.
15 രൂപ.
അല്ല, 20 രൂപ.
ആ, എന്നാൽ 20 രൂപ സമ്മതിച്ചു. കേട്ടെ,
എനിക്ക് നല്ല അമ്മന്റെ
ഓർമ്മയുണ്ടോ? അപ്പോൾ അതുകൊണ്ട് വാഷിംഗ് മെഷീൻ ഒന്ന് മേടിക്കേണ്ടി വരും. നോക്കാം, നമുക്ക് EMIയിൽ കിട്ടുമോ നോക്കാം അല്ലേ? EMIയിൽ കിട്ടുകയാണെങ്കിൽ എടുക്കാം.
3000 രൂപയുടെ
3000 രൂപയുടെ
ഒക്കെ ഉണ്ടല്ലോ.
3000 രൂപയ്ക്ക് കിട്ടുമോ വാഷിംഗ് മെഷീൻ? അത് മറ്റേ ഇതിലിടാ വെള്ളമൊക്കെ നിറച്ച് കൊടുക്കണടാ, ആകെ പാടാടാ.
അത് ആ
നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കാനൊക്കെ അതിനേക്കാൾ നല്ലത് എന്നാൽ പിന്നെ നമുക്ക് കല്ലെല്ലാം കഴുകുന്നില്ലേ നല്ലത് വെള്ളം നിറച്ചിരിക്കാനാണെങ്കിൽ. എത്രയായി? ആ, എത്രയായി കേട്ടോ. ഓ, വെരി ഗുഡ്.
ഞാൻ
കറക്റ്റായിട്ട് വരണം കേട്ടോ അല്ലേ?
കത്തി താപ്പ് ഈ കത്തി ഏറ്റവും
കത്തിയെടുത്ത് മാറ്റി വെക്ക്. ആ ആപ്പിളും സാധനം അവിടെ വെക്ക് വിജയ്, അത് രണ്ടും അവിടെ വെക്ക്. എന്നിട്ട് കത്തി ഇങ്ങോട്ട് എടുക്ക്, കത്തി എടുക്ക്. കത്തി,
കൊള്ളാം.
ഓ കൈമുറിക്കല്ലേ, ബി കെയർഫുൾ. ആ, അപ്പോൾ ഈ കത്തിയും ആ ചേച്ചി വാങ്ങിയത് കേട്ടോ, കൈഹൊച്ചോ.
അങ്ങനൊന്നും വേണ്ട, കൈമുറിയൂല.
ഏതാ അത് വെച്ച് ചെയ്താൽ
അങ്ങനെയൊന്നും കൈമുറിയൂല.
അങ്ങനെയൊന്നും കൈ മുറിയത്തില്ല കേട്ടോ ലിജിയുടെ. ലിജി വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കൈയൊന്നും അങ്ങനെ പെട്ടെന്ന് മുറിയില്ല. സംഭവത്തെ കട്ട് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ആയിട്ട് എനിക്ക് വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കേട്ടോ നമ്മുടെ വീഡിയോയിൽ ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സ്റ്റോണിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു പണ്ട്, ഏകദേശം 2017 17 18 എനിക്ക് തുടങ്ങുന്ന സാധനം. അന്ന് തുടങ്ങിയിട്ട് അന്ന് മരുന്നൊക്കെ കഴിച്ചൊക്കെ മാറി കേട്ടോ. അപ്പോൾ 3.8 ഉള്ളായിരുന്നു അന്നത്തെ സൈസ്. അപ്പോൾ അതിങ്ങനെ നിന്നിട്ടേ പിന്നെ ഞാൻ ഈ ലിജി ഹോസ്പിറ്റലൊക്കെ ആയി ശേഷം ഇങ്ങനെ ശ്രദ്ധയൊന്നും ഇല്ലാണ്ട് കിടന്ന് പിന്നെ മരുന്നൊന്നും കഴിക്കുന്നില്ല, അങ്ങനെ മറന്നു പോയി, അല്ല വിട്ട്. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഒരു കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് ചെറിയ ചെറിയ വേദന ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലൊന്നും പറഞ്ഞില്ല.
വേദനയുടെ കാര്യമൊന്നും പറഞ്ഞില്ല. ഞാനിങ്ങനെ അത്യാവശ്യം കടിച്ചു പിടിച്ചൊക്കെ നടന്നേ. അല്ല, കോയമ്പത്തൂർ പോകുന്ന സമയത്തൊക്കെ വേദന ഉണ്ടായിരുന്നു. അന്ന് ഞാനിങ്ങനെ ചെറിയ മെഡിസിനൊക്കെ, എനിക്കൊരു പെയിൻ കില്ലറുണ്ട്, എനിക്കറിയാം അത്. ആ പെയിൻ കില്ലർ മേടിച്ച് കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പം ഈ അടുത്ത ഒരാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കരമായ പെയിൻ കൂടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യാൻ വിട്ട്. സ്കാൻ ചെയ്യാനായിട്ട് പോയി. സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് വന്നപ്പോഴാണ് സംഭവം ഗുരുതരമായൊരു പ്രശ്നത്തിലേക്ക് പോയി. എൻ്റെ 3.8 ഉണ്ടായിരുന്ന ആ കാൽക്കുലസ് അങ്ങനെന്തോ പറയുന്നത്, കാൽക്കുലസ് അങ്ങനെന്തോ പറയുന്നത് കേട്ടോ. ആ സാധനം വളർന്ന് 12.7 കേട്ടോ. അത് 10 വരെയാണ് ലിമിറ്റ്. 10 വരെയുള്ള കല്ലുകളെ നമുക്ക് മരുന്ന് കഴിച്ച് അലിയിച്ച് കളയാനൊക്കെ പറ്റും. അതിന് മുകളിലേക്കാണെങ്കിൽ പിന്നെ കല്ല് അതിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഡെൻസിറ്റി എന്തോ 1000-ന് മേലെയോ അങ്ങനെ എന്തോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടുതലാണെങ്കിൽ കല്ലിനെ നമുക്ക് ഉരുക്കി കളയാൻ പറ്റത്തില്ല. ഉരുക്കി കളയാന്ന് വെച്ചാൽ ജസ്റ്റ് മരുന്ന് കഴിച്ച് പൊടിച്ച് പൊടിച്ച് പോകുന്ന രീതിയിൽ നമ്മുടെ യൂറിനിലൂടെ പുറത്ത് പോകുന്ന രീതിയിൽ കളയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് സർജറി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ ഡോക്ടറെയാണ് ഞാൻ കണ്ടത് കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറെയാണ് ഞാൻ കാണുന്നത്. മുരളീധരൻ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് കൊല്ലത്തെ. ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഡോക്ടറെ സർജനാണ്. അപ്പം ഡോക്ടർ പറഞ്ഞ് നമുക്കിവിടെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ഇതിനുള്ള സംവിധാനങ്ങളില്ലാത്തതുകൊണ്ട് നമുക്ക് മെഡിക്കൽ കോളേജിൽ ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യണമെന്ന് പറഞ്ഞു. മെഡിക്കൽ കോളേജിലാണെങ്കിൽ ഉടനെ ഒന്നും ഡേറ്റ് കിട്ടത്തില്ല. നമുക്ക് 6 മാസം വരെ ഇതിൻ്റെ ഗ്യാരണ്ടി ഇതുള്ളൂ, വാലിഡിറ്റി ഉള്ളൂ. എന്ന് വെച്ചാൽ 6 മാസം വരെ നമുക്കിതിങ്ങനെ ഈ കല്ലിനെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു കാര്യം, തൽക്കാലം കല്ല് പൊടിയാനുള്ള മരുന്ന് തന്നെ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് അതിനുള്ള മെഡിസിൻ തന്നു കേട്ടോ. അപ്പം ആ ഗുളിക ഇരിപ്പുണ്ട്. ആ ഗുളികയുടെ പേര് വന്നിട്ട് ഇതാട്ടോ, യൂസിട്രൽ MB6 കേട്ടോ, potassium magnesium citrate and vitamin B6. ഇതിൻ്റെ ഒരു സിറപ്പുണ്ട് കേട്ടോ. ഒരു സിറപ്പിനകത്ത് സിറപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്ന ഇതിൻ്റെ തന്നെ സെയിം സിറപ്പുണ്ട്. ഇത് ടാബ്ലറ്റാണ് കേട്ടോ. ഇതിപ്പം ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചപ്പോൾ അവരെല്ലാം ഇങ്ങനെ പറയുന്നത് പെട്ടെന്ന് ചെയ്യണം, ഇത് വെച്ചോണ്ടിരിക്കരുതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സംവിധാനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. നമ്മൾ മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റ് ചിലവുകളൊന്നുമില്ല. പുറത്തൊക്കെ ഏകദേശം 1 രൂപ 1.5 ലക്ഷം രൂപക്ക് അടുത്തൊക്കെയാണ് ഓരോ ഹോസ്പിറ്റലിൽ പറഞ്ഞ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഈ പെയിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ കേട്ടോ. വെള്ളമൊക്കെ നല്ലോണം കുടിക്കുന്നുണ്ട്, വെള്ളമൊക്കെ അത്യാവശ്യം കുടിക്കുന്നതാണ്. പിന്നെ ഈ സ്റ്റോൺ വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ വെള്ളം കുടിച്ച് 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 നമുക്ക് ഒരു അളവിൽ കൂടുതൽ നമുക്ക് എപ്പോഴും വെള്ളം കുടിക്കാനും പറ്റത്തില്ല. നമുക്ക് ദാഹിക്കുമ്പോഴാണല്ലോ നമ്മളെപ്പോഴും വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്റ്റോൺ ഉള്ളവർക്ക് പ്രത്യേകിച്ച് ഇച്ചിരി കൂടുതൽ വെള്ളം കുടിക്കേണ്ടതാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്കതൊന്നും കുടിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു അലംഭാവം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിലും പുരാണ് അല്ലേ.
ഈ വെള്ളമൊക്കെ
അയാൾ വെള്ളം കുടിക്കും. ഞാൻ വെള്ളം കുടിക്കുന്നുണ്ട്, പക്ഷേ അമിതമായിട്ട് വെള്ളം കുടിക്കാത്തതിൻ്റെ ആണ് എന്തോ അറിയില്ല.
കുടിക്കുന്നു.
എന്തായാലും സാധനം വളർന്ന് കല്ല് ഇച്ചിരി കൂടി. അപ്പോൾ അതുകൊണ്ട് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതിൻ്റെ ഭാഗങ്ങളൊക്കെ നോക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഞാനിങ്ങനെ ഇതായിട്ട് നിൽക്കുക, വേദനയൊക്കെ ആയിട്ട് ഇച്ചിരി റെസ്റ്റിലൊക്കെയാണ്. പിന്നെന്താ, ലിജിക്ക് ഈ ആഴ്ച ഇടുക്കിയിൽ പോകണം, അവിടെ കുറച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞു ഒരാഴ്ച കേട്ടോ. അപ്പം ലിജി ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ കൊണ്ടാക്കിയിട്ട് വരേണ്ടി വരും. പക്ഷേ ഇവിടെ കൊണ്ടാക്കിയിട്ട് വരാൻ പോയി ഇവിടെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ കാണണമെന്ന് പറഞ്ഞ് തിരിച്ചു വരണമെന്ന് പറയും. പക്ഷേ ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, പണ്ടങ്ങനെ ആയിരുന്നു. അപ്പം ഇനി മനസ്സൊക്കെ ഇപ്പോഴങ്ങനാണോ?
എപ്പോഴും അങ്ങനെ തന്നെ.
അപ്പം ഞാൻ നിന്നെ എന്തോ വിചാരിച്ച് അവിടെ കൊണ്ട് നിർത്തും.
ആഴ്ച.
ലിജിക്ക് അവിടെ പോയി നിൽക്കണമെന്നൊക്കെ പറഞ്ഞിട്ടോ. ചിലപ്പോഴേ ഞാൻ കൊണ്ടാക്കുള്ളൂ, ഇവിടെ എൻ്റെ കൂടെ നിന്നില്ലേ ശരിയാവില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതിനെ ഒത്തിരി അച്ചടക്കത്തിൽ വളർത്തണമെങ്കിൽ വളർത്തിയെടുത്തോണ്ട് വരണമെങ്കിൽ എൻ്റെ കൂടെ നിന്ന് വളർത്തിയെടുത്തോണ്ട് വരണം. ഒന്നുമില്ല, കുഴപ്പമില്ല കേട്ടോ. അവിടെ പോയാലും അവിടെ നിന്നോളും. എപ്പോഴേ സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് ഇവിടെ വരണമെന്നൊക്കെ തോന്നിയാൽ അവിടെ നിന്ന് കൊണ്ടുവരാൻ ബാബയും അമ്മയുള്ളൂ, അവർക്ക് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ഡിലേ ആയപ്പോൾ കുറച്ച് ദിവസം വീഡിയോ, ഒരാഴ്ചയോളം ഞങ്ങൾ വീഡിയോ ചെയ്തില്ല. കാരണം ഈ ഒരു കേസാണ് കേട്ടോ. പിന്നെ അതൊക്കെ ശരിയാവും, എനിക്ക് ടെൻഷനൊന്നുമില്ല കേട്ടോ. ഒരുപാട് പേര് ഇന്നലെ മെസ്സേജ് അയച്ചു ലൈവിന് ശേഷം രാത്രി ഒരുപാട് പേര് ടെൻഷൻ അടിക്കണ്ട പേടിക്കണ്ട പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ ടെൻഷനേ ഇല്ല. എനിക്ക് അസുഖം വന്നാൽ എനിക്കൊരു ടെൻഷനും ഇല്ല, വിഷമമൊന്നുമില്ല കേട്ടോ. ഇവിടെ വീട്ടിലാർക്കെങ്കിലും അസുഖം വന്നാലേ എനിക്ക് ടെൻഷനുള്ളൂ,
ആ,
പ്രത്യേകിച്ച് ഇവക്ക്.
ഇപ്പത്തെ നിങ്ങൾക്കും മനസ്സിലാ. ഇപ്പൊ തന്നെ
ആ
നിങ്ങൾക്കും മനസ്സിലായല്ലോ എന്റെ സ്വഭാവം.
എന്ത് എന്ത്
ഞങ്ങൾക്ക് വന്ന നീ
ആ ആ
പനിയൊക്കെ സ്റ്റാർട്ടിങ്ങായാ തന്നെ നീ എല്ലാവരെയും ഓടിച്ചുവിട്ട് മരുന്ന് മേടിപ്പിക്കും.
ആ ആ ആ മരുന്ന് മേടിപ്പിക്കും.
അവന് വന്ന അവനൊരു കുടുക്കമില്ല.
എനിക്ക് എൻ്റെ കണ്ടീഷൻസ് എനിക്കറിയാം, എപ്പോൾ മരുന്ന് മേടിക്കണം.
പക്ഷേ എനിക്ക് പേടിയാ, നിനക്ക് എന്തെങ്കിലും പറ്റിയ
ആ
ഞാൻ എന്താ ചെയ്യുന്നത്?
നീ എന്ത് ചെയ്യുന്നേ?
ഞാൻ എഴുന്നേൽക്കാൻ പറ്റാത്ത ഞാൻ
ആ അപ്പം നടക്കുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
നീ നിന്നെ
നീ യോധയ്ക്കകത്താണെങ്കിൽ നിനക്ക് ഈ ആപ്പിൾ ഇങ്ങോട്ട് എറിയാം. ഞാനിങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ടായിരിക്കും 4-5 വയസ്സാക്കാം. അത് ചേട്ടൻ ചേട്ടൻ എറിയ എറി ടിവിക്കകത്ത് പോയിക്കോളൂ.
നമുക്ക് ഒറ്റ ബുദ്ധിയാട്ടോ, ചിലപ്പോൾ എറിഞ്ഞ കളയവള്.
നീയല്ലേ?
അതാ സംഭവം. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. അപ്പം പിന്നെ അപ്പുറത്ത് അമ്മ എന്തൊക്കെ കുക്കിങ് പരിപാടികളൊക്കെയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമുള്ള മീൻ മേടിച്ചേക്കുന്നത്. അമ്മ ഇന്ന് മീൻ മേടിക്കാൻ പോയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ചാള, നെയ്ച്ചാളയാണോ വാ?
എന്ത്?
നെയ്ച്ചാളയാണോ സാധാ ചാള? കാണിച്ചു തരാം. നെയ്യാവാറായില്ല, 2 മാസം കൂടെ കഴിഞ്ഞാൽ നെയ്യാവും.
എന്താ നെയ്യെന്ന് പറയുന്നില്ല ഇതിനകത്ത്.
പനിയിലുണ്ടോ?
ആ, മുട്ടയുണ്ട്.
പനിയിലെടുത്തോ?
മുട്ടയുണ്ട്.
നല്ല ചാളയാണോ?
നല്ല ചാളയാ.
ഇത് ഇവിടുത്തെ ചാളയാണോ? നീണ്ടാരം ചാളയാണോ?
ഇതിന്റെ ചാള എന്താണെന്ന് അറിയാൻ വയ്യ.
നീണ്ടാരം മീനാ?
ചാളയായിരിക്കും.
ആ, നീണ്ടാര മീനാണെങ്കിൽ നല്ല കേട്ടോ. അതെ, ഇത് കക്ക എടുത്ത് വെച്ചേക്കുന്നേ.
കക്ക അവിടെ അവർക്ക് രണ്ടുപേർക്കും പിള്ളേർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കും.
ആ ആ ആ അപ്പോൾ പിന്നെ നമ്മുടെ വീഡിയോയിൽ ഇന്നലെ ഒരു അതിഥിയെ കാണിക്കാന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. വളരെ യാദൃശ്ചികമായിട്ട് നമ്മുടെ വീട്ടിൽ വന്നത് ഇത് കാണിച്ചു തരട്ടെ?
ആം.
അപ്പോൾ നമ്മുടെ അതിഥിയെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ ഇന്നലെ വന്നൊരു അതിഥി കേട്ടോ. ഒരു ലവ് ബേഡാണ്. ഇത് നമ്മുടെ കിഴക്കേലെ പാപ്പൻ ഗസ്റ്റുകളായിട്ടേ ബോട്ടിങ്ങിന് പോയ സമയത്ത് അവിടുന്ന് പാപ്പൻ്റെ വള്ളത്തിൽ വന്ന് വീണ കേട്ടോ. അപ്പം ഇവിടെ ഒരു കൂടുണ്ടായിട്ട് അവർക്ക് അതിനെ വളർത്താൻ വയ്യ. ഇത് ഞാൻ വളർത്തണമെന്ന് വെച്ചാൽ എനിക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഈ കൂട്ടിലൊക്കെ ഇട്ട് വളർത്തുന്നത് എനിക്ക് താല്പര്യമില്ല. ലിജിക്ക് അപ്പം തന്നെ ഇത് കണ്ടപ്പോഴേ ഇതിനെ വളർത്തണം, ഇതിൻ്റെ കൂടെ ഒരു പെയർ ഒരെണ്ണോടെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാഗ്രഹം. അങ്ങനെ ഞാൻ പിന്നെ ഇതിനകത്ത് എടുത്തിട്ട് കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് ചെയ്ത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ടൗണിൽ പോകുമ്പോൾ എനിക്ക് അതിനൊരു പെയർ വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ കരുതി. അതോ 150 എന്തോ കണ്ട ഒരു പീസിന്, ഫീമെയിലിനെന്തോ, ഫീമെയിലിന് 150 200 കണ്ട. എന്താ നോക്കാം എന്തായാലും. ഇത് പ്രത്യേക പ്രത്യേക എവിടെ എത്തിയടേ, പെട്ടെന്നാവട്ടെ. അപ്പോൾ അതാണ് നമ്മുടെ ഗസ്റ്റ് കേട്ടോ, നമ്മുടെ വീട്ടിൽ വന്നൊരു അതിഥി. നമ്മളതേ ലിജി ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതേ എന്തോ പറ്റി പറ, എന്തോ എന്നെ ഹെൽപ്പ് വേണോ? ആ, അപ്പം ഡ്രസ്സിലൊക്കെ പറ്റിയ സാധനങ്ങളൊക്കെ തട്ടിയിടുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ, ആപ്പിള് സ്വന്തമായിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് സ്വന്തമായിട്ട് കട്ട് ചെയ്ത് തിന്നുന്നൊരാഗ്രഹം, വെറും ഒരാഗ്രഹം. അങ്ങനെ കട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ അതെന്നോട് ഒരു വീഡിയോ ആ പറ.
ആപ്പ് തിന്നാൻ
ആപ്പിള്
തിന്നാൻ
ആപ്പിള് തിന്നരുത്.
തിന്നാൻ മാത്രമുള്ളൂ.
ആ
സ്വന്തമായിട്ട്
ആപ്പിള് സ്വന്തമായിട്ട് ആപ്പിള് കഴിക്കണമെന്നേ ഉള്ളൂ, സ്വന്തമായിട്ട് കട്ട് ചെയ്ത്
കാട്ടി കഴിക്കുന്നില്ല.
കഴിക്കണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു.
പിന്നെ എനിക്ക് വേണ്ടി
എൻ്റെ സ്വന്തം ആവശ്യമായതുകൊണ്ട് അങ്ങ് ചെയ്തതാണ് കേട്ടോ, അതാണ് സത്യം.
അതാ
സ്വന്തം ആവശ്യമായതുകൊണ്ട് അങ്ങ് കട്ട് ചെയ്തെടുത്ത് കഴിച്ചു. അപ്പം എന്നാ സാധനം എന്നാ കത്തി പിടി, അത് അതിനകത്തോട്ട് തന്നെ ഇട്ടോ, അതിനകത്ത് തന്നെ കട്ട് പീസാക്കി ഇട്ടോ. ലിജി ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ട് ലിജിയുടെ അടുത്ത പരിപാടി, ആ അടുത്തതിന് അല്ലത് കണ്ടോണ്ട് എന്താ പരിപാടി? ബിഗ് ബോസ് കാണാൻ പോലെ.
ബിഗ് ബോസ് കാണാൻ പോവാ.
ബിഗ് ബോസിൽ ആരാ ലിജി സപ്പോർട്ട് ചെയ്യുന്ന ആരെയാ?
ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല,
ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ
ആരെ എനിക്കറിയില്ലല്ലോ.
അറിയില്ല, എനിക്ക് അറിഞ്ഞു വരണം ഇല്ലേ?
എന്ന് വേണം.
എന്നാലും തുടക്കത്തിൽ ആരാ വെച്ചോന്ന് തോന്നാൻ പറയാറായില്ലല്ലേ?
ഇല്ല,
ആ
എനിക്ക് അനിക്കുട്ടീനെ ഇഷ്ടം.
അനുവിനാണ് ഇഷ്ടം.
മാജിക്കുള്ളപ്പോൾ ഇഷ്ടമാണ്,
സ്റ്റാർ മാജിക് ഉള്ളപ്പോഴേ എനിക്ക് ഇഷ്ടം അനുവിനെ, അങ്ങനെ ഇഷ്ടമാണ്. രേണുവിനെ
ഇഷ്ട.
ഇഷ്ടമാണ്. അങ്ങനെ അതിലെല്ലാവരിലും ഫസ്റ്റ് എന്നൊന്നും പറയാനായിട്ട് ആയില്ല ഇല്ലേ? അതാ ലിജിയുടെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം കേട്ടോ. ലിജി എന്നാൽ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ അങ്ങ് ചെയ്യില്ല ദിവസം?
അയ്യോ,
വേണ്ടല്ലേ? കാരണം 24 മണിക്കൂർ കാണുന്നുണ്ട്, പിന്നെ നിനക്ക് അഭിപ്രായം പറയാമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അതോ
ആ സൂക്ഷിച്ച് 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 കട്ടി, ശ്രദ്ധിച്ച് കട്ടി.
ഞാൻ പറഞ്ഞ എനിക്ക്
അതിന് കട്ട് ചെയ്യ്, നടുവേ കട്ട് ചെയ്യ്. അതൊക്കെ അവിടെ ഇക്കട്ടെ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ചെയ്യട്ടോ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് സൈലൻ്റ് ആയിട്ട് കാര്യം വെച്ചാൽ ആയുധം വെച്ചുള്ള കളിയാണ് കേട്ടോ, ശ്രദ്ധിച്ചില്ലെങ്കിൽ പണിയിട്ട്.
ആയി.
ആ കത്തി തെന്നി പോവാതെ സൂക്ഷിച്ച് ചെയ്യണേ കേട്ടോ. ആ സൂക്ഷിച്ചേ. എന്താ? ആ ഫോണിൽ കളിയാ കേട്ടോ, അവിടെ കിടന്ന് ഫോണിൽ കളിയാ. Set set. ആ അല്ലെങ്കിൽ പരമാവധി സംഭവങ്ങളൊക്കെ നോക്കുന്നുണ്ട് ചേച്ചി കേട്ടോ. മുറിക്കാനങ്ങോട്ട് പറ്റുന്നില്ലടി. എന്തൊരു ബലം അല്ലേ? നടുവേ കീറത്, നടുവേ കീറ്.
ഞാൻ നോക്കണ്ട.
പെട്ടെന്നായിക്കോട്ടെ വേണ്ട.
ശ്രദ്ധിച്ച്.
ആ ഗസ്റ്റിനെ കാണിച്ച് നീ അവിടെ പോയേക്കുവായിരുന്നു.
മിസ്സിനെ കണ്ടു.
മാമ ഗസ്റ്റിനെ കാണിക്കുന്നില്ല, അത് നമ്മളെ കിളീനെ കാണിക്കുന്ന കാര്യം കേട്ടോ.
ആ ലിജി അത് പൊട്ടിച്ചടേ. അവസാനം അത് രണ്ടായിട്ട് പിളർന്നു. അപ്പോൾ ദേ ആപ്പിൾ ഏകദേശം അരിഞ്ഞ് അതിൻ്റെ രണ്ട് കഷ്ണമൊക്കെ കഴിച്ചു കേട്ടോ. ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് കുറച്ച് പരിപാടി കിട്ടി, ഞങ്ങൾ അങ്ങോട്ട് പോയേക്കുമായിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് ലിജിയെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, പീസ് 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 ആക്കിയിട്ട്. അപ്പം നല്ലൊരു വർക്കായിരുന്നു ലിജി ഇന്ന് ചെയ്തത് കേട്ടോ. ഇച്ചിരിയുടെ ഫാസ്റ്റ് ആവാനുണ്ട് വർക്ക്, ഫാസ്റ്റ് ആക്കണം നമുക്ക് കേട്ടോ ഓരോ ദിവസം കേട്ടോ ജി.
ശ്രീകോട്ട. ആ. എന്റെ കൈക്ക്
എൻ്റെ കൈക്ക്
ബലം കുറവാ.
ആ കൈക്ക് ബലം കുറവാണ് കേട്ടോ, അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ.
ശ്രീകൂട്ട
ശ്രീകുട്ടാ അതാ വിളിക്കുന്നടാ,
വന്ന്
ശ്രീകുട്ടനെ വിളിക്കുന്നത്.
അതിനോട്
അതിനെ മുറിക്കുന്നതിന് അതാ കൂടെ
മുറ്റിട്ടെക്കുക.
മുറിച്ചിട്ട് കൊടുക്കാനാണോ?
അന്ന് തന്നെ.
ആ ഓ മുറിച്ച് തന്നേടേ ലിജി ആൻറ്റി. ഓ എന്തൊരു ആൻറ്റിയാണോ എന്തോ, എല്ലാവർക്കും ഓരോ പീസ് വെച്ച് തരുമെന്നായിരിക്കും.
വേണ്ട.
ഇല്ല എല്ലാവർക്കും ഇല്ല, എനിക്കില്ലേ ഇപ്പം
എനിക്ക്
എനിക്ക് തരാമോ? ഇവിടെ നിന്ന് മുറിച്ചാൽ ലിജി കൈ കൊണ്ട് ആപ്പിൾ മുറിച്ച് ഭർത്താവിന് കൊടുക്കുന്ന സീനാണ് കേട്ടോ.
ക്രിഞ്ച് ക്രിഞ്ച്.
ക്രിഞ്ച് അതാ. Thank you.
Cringe.
ആ ഭയങ്കര ടേസ്റ്റ്.
കിന്താവില്ലേടാ.
ലിജി കട്ട് ചെയ്തോണ്ടാന്ന് തോന്നും, ഭയങ്കരമായ ടേസ്റ്റ് ആപ്പിൾ.
പോടാ.
പച്ചക്കറി അരിഞ്ഞ് നമുക്ക് ചെറുതായിട്ട് അറിയണ്ട, ആപ്പിളാ കടിച്ചു തിന്നാൻ വേണ്ടി സാധനമോ.
പക്ഷേ
എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് നീ
എനിക്ക് എടുത്തത്
എടുത്ത് കഴിക്കാൻ
എളുപ്പം.
ലിജി കഴിച്ച് എടുത്ത് കഴിക്കാൻ എളുപ്പം.
പല്ലില്ല പല്ല്.
ആ ലിജിയുടെ സൈഡിലെ പല്ലൊക്കെ പോയിട്ടോ, ആശുപത്രി കിടന്നപ്പോൾ പോയതാ, പിന്നെ ഒന്നൊന്നുമില്ല. കാശുള്ളപ്പോൾ കുറച്ച് സ്വർണ്ണപ്പല്ല് മേടിച്ച് വെക്കണം ലിജി. സ്വർണ്ണപ്പല്ലല്ല സാധാ പല്ലേ
കാറ്റുള്ള സാധാ പല്ല് വയ്ക്കുന്നു.
വെക്കുന്നതിന് ഭയങ്കര പൈസയല്ലേ?
ഭയങ്കര പൈസ. പിന്നെ സ്വർണം പല്ലിൻ്റെ
പറയേണ്ട കാര്യമുണ്ടോ?
പണ്ട കാര്യമുണ്ടോ? സെറാമിക് വയ്ക്കുന്ന തന്നെ നല്ല പൈസ.
സെറാമിക് വെക്കുന്നതിന് നല്ല പൈസ കേട്ടോ. ലിജി പണ്ട് ഈ പല്ലൊക്കെ മോൾഡ് ചെയ്ത കമ്പനിയിലാണ് ജോലി ചെയ്തോണ്ടിരുന്നത് കേട്ടോ,
അതുകൊണ്ട് എനിക്കറിയാമേ.
അതുകൊണ്ട് ലിജിക്ക് അറിയാം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞില്ലേ? അപ്പം വീഡിയോ എങ്ങനെ പയ്യെ നിർത്തിയാലോ?
എത്തിക്കോ.
ആ അപ്പം എല്ലാവർക്കും ഒരു ബൈ പറയും.
ബൈ.
അവരത് കഴിച്ച് കാണിച്ചില്ലല്ലോ, അവരത് കഴിച്ച് കാണിക്കണ്ടേ?
കഴിച്ച് കാണിക്കാമേ.
ആ കഴിച്ച് കാണിക്കാം.
പച്ചക്കറിയൊക്കെ അരിയാനുണ്ടെങ്കിൽ എനിക്ക് ഈസിയായിട്ട് പറ്റും കേട്ടോ. കത്തിയൊക്കെ മാറ്റി വെച്ച് ഇങ്ങോട്ട് മാറ്റാം, ഇതൊക്കെ മാറ്റിട്ടോ. അത്
Bye.
എന്താ എങ്ങനെ പോയി? അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും Thank you.
Bye. Thank you.
അപ്പോൾ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കേട്ടോ. ഇതൊരു ചെറിയൊരു ആക്ടിവിറ്റി വീഡിയോ ആയിരുന്നു ലിജിയുടെ. ഈ സാധനമൊക്കെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു ആക്ടിവിറ്റി വീഡിയോ അത് കണ്ട അരിഞ്ഞപ്പോൾ കണ്ടില്ലേ, നമ്മൾ വീട്ടിൽ സാധാരണ അരിയുന്ന പോലെ ലിജിക്ക് പറ്റും കേട്ടോ. ഇച്ചിരി സ്പീഡ് കുറവുണ്ട്, ഇതൊക്കെ നമ്മളത് ഹാൻഡിൽ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തെടുക്കും അല്ലേ? പ്രത്യാശ, പ്രതീക്ഷ,
ഉറപ്പായിട്ടും നടക്കും.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ചെയ്യും അല്ലേ? അപ്പോൾ എല്ലാവർക്കും ബൈ പറ.
ബൈ.
ബൈ. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.
ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ശരിയാവേ.
നടക്കുമ്പോഴത്തേന് ഇതെല്ലാം റെഡിയാക്കും ലിജി കേട്ടോ. അപ്പം ഇനി യാത്ര പറയുന്നില്ല. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും by.
Bye bye.